Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ തലപൊക്കി നോക്കി, ഗിലെയാദിൽ നിന്ന് സാമ്പ്രാണിയും സുഗന്ധപ്പശയും സന്നിനായകവും ഒട്ടകപ്പുറത്ത് കയറ്റി മിസ്രയീമിലേക്ക് പോകുന്ന ഇശ്മായേലിയുടെ ഒരു യാത്രാ കൂട്ടം വരുന്നത് കണ്ടു. യാക്കോബ് തന്റെ ഇളയ മകനായ യോസഫിനെ വിളിച്ച് ഷേഹേമിൽ ആടുകളെ മേയ്ക്കുവാൻ പോയ സഹോദരന്മാരുടെ ക്ഷേമ വിവരം അന്വേഷിച്ചു വരുവാൻ യോസഫിനെ പറഞ്ഞയക്കുകയാണ്. അവർ ദോതാനിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് യോസഫ് ദോതാനിലേക്ക് പോകുന്നു. ദൂരെ വെച്ച് തന്നെ യോസഫ് വരുന്നത് കണ്ടിട്ട് അവർ അവനെ കൊന്നുകളയുവാൻ അവന് വിരോധമായി ദുരാലോചന കഴിച്ചു. രൂബേൻ പറഞ്ഞു, നിങ്ങൾ അവന്റെ മേൽ കൈവെക്കരുത്, രക്തം ചൊരിയരുത്, അവനെ ആ കുഴിയിൽ ഇട്ടുകളയുവീൻ എന്ന് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് യോസഫിനെ രക്ഷിച്ചു. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിലെയാദിൽ നിന്നും മിസ്രയീമിലേക്ക് പോകുന്ന ഒരു ഇശ്മായേല്യ കച്ചവട സംഘത്തെ കാണുകയാണ്. അവരുടെ കയ്യിലുള്ള കച്ചവടം ചെയ്യുന്ന വസ്തുക്കളെ കുറിച്ച് പരാമർശിക്കുമ്പോഴാണ് സുഗന്ധ പശയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ രണ്ട് പ്രാവശ്യമാണ് സുഗന്ധ പശയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ഒന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിലും മറ്റൊന്ന് ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായത്തിലുമാണ്. യാക്കോബ് കൊടുത്തയക്കുന്ന വിശേഷ വസ്തുക്കളിൽ ആദ്യം പരാമർശിക്കപ്പെട്ടിരിക്കുന്നത് സുഗന്ധ പശയാണ്. ഇംഗ്ലീഷിൽ ബാം എന്നറിയപ്പെടുന്ന ഈ സുഗന്ധ പശ അറേബ്യയിലും യെരിഹോവിലും ധാരാളമായി കണ്ടുവരുന്ന ഒരു വൃക്ഷത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇതിന്റെ ശാസ്ത്രനാമം കമ്മിഫോറ ഓപ്പോ ബാൽസാമം എന്നാണ്. ഇതിന്റെ തൊലി മുറിച്ചാൽ ഒഴുകി വരുന്ന ദ്രാവകം ഉണക്കിയാണ് സുഗന്ധപശ ഉണ്ടാക്കുന്നത്. ഒരു സുഗന്ധപശ എന്നതിനേക്കാൾ ഉപരിയായി ഇതിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ബാം എന്നറിയപ്പെടുന്ന ഈ വൃക്ഷം ശലോമോൻ രാജാവാണ് ആദ്യമായി നട്ടുപിടിപ്പിച്ചതെന്നും ഈ വൃക്ഷം നടുവാൻ ഈ വൃക്ഷത്തിന്റെ വേര് ശേബാരാജ്ഞി ശലോമോന് കൊടുത്തയച്ചു എന്നും യഹൂദന്മാർ വിശ്വസിക്കുന്നു. ഇതാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ട് പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന സുഗന്ധ പശ എന്ന് നമുക്ക് കാണുവാൻ കഴിയും. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.